മാലക്കല്ല് വൈ എം സി എയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികൾ സ്ഥാനമേറ്റു. സ്ഥാനാരോഹണ ചടങ്ങും കുടുംബസംഗമവും നടന്നു.
മാലക്കല്ല് വൈ എം സി എയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. കുടുംബസംഗമവും സംഘടിപ്പിച്ചു. മാലക്കല്ല് ലൂർദ് മാതാ പാരിഷ് ഹാളിൽ വൈ എം സി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മാനുവൽ കുറിച്ചിത്താനം ഉദ്ഘാടനം ചെയ്തു.
യേശുക്രിസ്തുവിൽ ജീവിക്കുന്ന, ഉം, വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളുടെയും കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിലൂടെ മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ. കഴിയുന്നതും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് ആരോഗ്യവും ആയുസ്സും ലഭിക്കട്ടെ. പിന്നെ ഇന്ന് ആ, അനുമോദിക്കുന്ന, അനുമോദനം ഏറ്റുവാങ്ങുന്ന കുട്ടികളോട് ഒരു കാര്യം പറയാനുള്ളത്, അല്പം മാർക്ക് കുറഞ്ഞു പോയത് കൊണ്ടൊന്നും നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല.
മാലക്കല്ല് Y M C A president P C Baby Pallikunnel അധ്യക്ഷം വഹിച്ചു. മാലക്കല്ല് ലൂർദ് മാതാ പള്ളി വികാരി ഫാദർ ഡിനോ കുമ്മാനിക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണത്തിന് സബ് റീജിയണൽ ചെയർമാൻ സണ്ണി മാണിശ്ശേരി നേതൃത്വം നൽകി. കള്ളാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രിയ ഷാജി, പഞ്ചായത്ത് member mini Philip, Y M C A sub regional general convener C M Baiju, Uniwise സംസ്ഥാന ചെയർമാൻ അഖിൽ ജോൺ, സി സി ബേബി, ജോൺ പുല്ലുമറ്റം, ടോമി നെടുംതൊട്ടി എന്നിവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Kanhangad.